The Real F M one zero three point six.
Sradha.
ജനങ്ങളെ ഏറ്റവുമധികം സ്വാധീനിക്കുന്ന കലാസൃഷ്ടിയാണ് സിനിമ. ബോധപൂർവമോ അല്ലാതെയോ സിനിമയിലെ ചില രംഗങ്ങൾ ജനഹൃദയങ്ങളിൽ ചിരപ്രതിഷ്ഠ നേടുന്നു. സിനിമയിലെ നായകനെ അനുകരിക്കാനുള്ള ഒരു വ്യഗ്രത യുവജനതയ്ക്കുണ്ട്. അക്രമങ്ങളും കൊലപാതകവും ലഹരി ഉപയോഗവും മുമ്പില്ലാത്ത വിധം സിനിമയിലും ആഘോഷിക്കപ്പെടുന്നു. സമൂഹത്തിന്റെ പരിച്ഛേദമാണ് കലാസൃഷ്ടി എന്നിരിക്കെ അതിലെ ആപത്കരമായ പ്രവണതകൾ ആവേശത്തോടെ അനുകരിക്കുന്ന ഒരു സമൂഹമാണ് നമ്മുടേത് എന്നൊരു യാഥാർത്ഥ്യമാണ്. നാടിനെയാകെ ഗ്രസിച്ച ലഹരിയുടെ ഉപഭോഗത്തെ സിനിമാ രംഗങ്ങളും മഹത്വവൽക്കരിക്കുന്നതായി കാണാം. ചുരുക്കം ചില അഭിനേതാക്കൾ ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമ ചെയ്യാൻ വിയോജിപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വരുന്നുണ്ടെങ്കിലും നമ്മുടെ മുൻനിര നടന്മാരിലൊരാൾ അറസ്റ്റിലായത് സിനിമാ ലോകത്തെ ഞെട്ടിച്ച വാർത്തയാണ്. ലഹരി മാഫിയയുടെ കെണിയിലകപ്പെടുകയും ഇടനിലക്കാരായി ഇവർ വർത്തിക്കുകയും ചെയ്യുന്നു എന്നത് ഖേദകരമാണ്. ലഹരി മരുന്ന് ഉപയോഗം സിനിമകളിൽ ദൃശ്യവൽക്കരിക്കുമ്പോൾ പാലിക്കേണ്ട സാമാന്യ തത്വങ്ങൾ ലംഘിക്കപ്പെടുന്നുണ്ടോ? വിശദീകരിക്കുന്നു രണ്ടായിരത്തി പതിനെട്ടിലെ മികച്ച സിനിമ ഗ്രന്ഥരചനയ്ക്കുള്ള സംസ്ഥാന അവാർഡ് ജേതാവ് doctor Muhammad Rafi N V, assistant professor, Tirur Thunchathezhuthachan സർവകലാശാല.
സമൂഹവും സിനിമയും തമ്മിൽ ചില കൊള്ളക്കൊടുക്കലുകൾ നടക്കുന്നുണ്ട്. സമൂഹം ആ, സിനിമയിലോട്ട് ചിലതൊക്കെ കൊടുക്കുന്നു, സിനിമ സമൂഹത്തിലോട്ടും ചിലതൊക്കെ കൊടുക്കുന്നുണ്ട്. കൊണ്ടുകൊടുക്കലുകൾ എന്ന് പറയുമ്പോൾ സമൂഹത്തിന്റെ അബോധത്തിലുള്ള പല ധാരണകളും സിനിമ ഏറ്റെടുക്കുകയും അതേപോലെ സിനിമയിലുള്ള പല ധാരണകളും ബോധങ്ങളും സമൂഹം ഏറ്റെടുക്കുകയും ചെയ്യാറുണ്ട്. സമൂഹത്തിൽ സിനിമ പലപ്പോഴും ചില സമൂഹത്തിലെ വ്യക്തികൾ അനുകരിക്കുന്ന തരത്തിൽ പല പ്രവൃത്തികളും സിനിമയിൽ ഉണ്ടാവാറ്. സമൂഹത്തിൽ പുതുതായിട്ട് വളർന്നു വന്ന അല്ലെങ്കിൽ കൂടുതലായിട്ട് വന്ന പ്രവണതകൾ, ഇപ്പൊ ലഹരി, വയലൻസ്, ഇത്തരം ചില സംഗതികൾ, ഈ സംഗതികൾ സിനിമയിലും വർദ്ധിച്ചു വരുന്നതായിട്ട് കാണാം. നമുക്ക് സമൂഹത്തിൽ ഇത് വല്ലാതെ വർദ്ധിച്ചു വന്നിട്ടുണ്ട്. വർദ്ധിച്ചു വന്നിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇതില് ലഹരി ഉപയോഗം വല്ലാതെ പടർന്നിരിക്കുന്നു. അതോടൊപ്പം സമാന്തരമായി അക്രമ സംഭവങ്ങളും പടരുന്നു. ഇത് നിങ്ങൾ നോക്കി ഒരേ സമയം നോക്കിക്കഴിഞ്ഞാൽ സിനിമയിലും ഇത് പടർന്നിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അടുത്ത കാലത്ത് ഇറങ്ങി, ഞാൻ പേര് പറയേണ്ടതില്ല, നിങ്ങൾ തന്നെ കണ്ടതാണ്, സൂപ്പർ ഹിറ്റ് സിനിമകളിൽ ലഹരി ഉപയോഗവും. ചില സിനിമകളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ചില പേര് ഓർമ്മിക്കാത്ത ഒന്ന് രണ്ട് സിനിമകൾ ഈ കോവിഡ് കാലത്ത് ഇറങ്ങിയ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ഇറങ്ങിയ ഒരു സിനിമ, ഈ എം ഡി എം പോലെയുള്ള ലഹരി വസ്തുക്കളുടെ ഉപയോഗം മാത്രമാണ് ആ സിനിമയുടെ പ്രമേയം. എങ്ങനെയാണ് ഇതിനെ സമൂഹം ഏറ്റെടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സിനിമയിലെ അബോധം സമൂഹം ഏറ്റെടുക്കുന്നു, സമൂഹത്തിലെ അബോധം സിനിമയും ഏറ്റെടുക്കുന്നു. അങ്ങനെ ഒരു പക്ഷേ സാഹിത്യം പോലെയുള്ള കലകൾ സ്വാധീനിക്കുന്നതിന്റെ പത്തോ നൂറോ ഇരട്ടി ദൃശ്യകല എന്ന നിലക്ക് സിനിമ സമൂഹത്തെ സ്വാധീനിക്കുന്നുണ്ട്. കാരണം മനുഷ്യ മസ്തിഷ്കത്തെ ദൃശ്യകല വളരെയധികം സ്വാധീനിക്കുമെന്നുള്ളത് ശാസ്ത്രീയമായ ഒരു സംഗതിയാണ്. കാരണം എളുപ്പത്തിൽ ഇത് ആസ്വദിക്കാൻ സാധിക്കും. മനുഷ്യന് വളരെ ലേസി ആയിട്ട് ഇരുന്നു കൊണ്ട് തീരെ സ്ട്രെയിൻ ചെയ്യാതെ അവനത് ആസ്വദിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സിനിമയാണ് സമൂഹത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുന്ന ജനപ്രിയ കല, ജനപ്രിയ മാധ്യമവും അതുതന്നെ.
ഷൂട്ടിംഗ് സെറ്റിൽ പോലും രാസലഹരിയുടെ പിടിയിലാണ് മലയാള സിനിമ എന്നത് വളരെ ഗൗരവമായ കാര്യമാണ്. സെറ്റിൽ നിന്ന് കൃത്യമായ ഇൻഫർമേഷൻ പോലീസിനും ലഭിക്കുന്നില്ല. ആരെയെങ്കിലും അറസ്റ്റ് ചെയ്താൽ ഒരുപക്ഷെ അന്നത്തെ ഷൂട്ടിംഗ് തന്നെ നിലച്ചേക്കാം. Liberty Basheer, Kerala Film Exhibitors Federation president ശ്രദ്ധയോട്.
മലയാള സിനിമ ഇന്ന് പ്രത്യേക ഒരു പ്രതിസന്ധിയിലുള്ളത്. അതേപോലെ തന്നെ കേരള പോലീസും പ്രത്യേക പ്രതിസന്ധിയിലുള്ളത്. കാരണം മലയാള സിനിമയിലെ ഒട്ടുമിക്ക ആർട്ടിസ്റ്റുകളും പത്ത് ശതമാനം ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ഫീമെയിൽ അടക്കം. അത് ഇന്നത്തെ പുതിയൊരു ട്രെൻഡാണ്. ഇതിന് ഒരു പരിഹാരം മലയാള സിനിമ വിചാരിച്ചാലോ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വിചാരിച്ചാലോ ഒന്നും നടക്കാത്ത കാര്യമാണ്. കാരണം സെറ്റില് ഒരിക്കലും പ്രൊഡ്യൂസേഴ്സോ അല്ലെങ്കിൽ അമ്മ എന്ന സംഘടനയോ ഫെഫ്കയോ ഒന്നും സെറ്റിൽ പരിശോധിക്കാൻ വേണ്ടി അനുമതി സെറ്റിൽ നിന്ന് ഒരു വിവരം പോലീസിനോ എക്സൈസിനോ കൊടുക്കുകയില്ല. കാരണം രാവിലെ ആറു മണിക്ക് ഷൂട്ടിംഗ് തുടങ്ങി കഴിഞ്ഞാൽ വൈകുന്നേരം ആറു മണിക്കോ എട്ട് മണിക്കോ പാക്കപ്പ് ആവും. ഈ ആറു മണി മുതൽ എട്ട് മണി വരെയുള്ള സമയം ഓരോ മിനിറ്റിനും പ്രൊഡ്യൂസർക്കുള്ള പൈസ പോകാൻ. എന്തെങ്കിലും ഒരു റെയ്ഡ് വന്നു കഴിഞ്ഞാല് ആ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ ഷൂട്ടിംഗ് മുടക്കാവും. അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു അതിൽ ആർട്ടിസ്റ്റിനെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ആ അറസ്റ്റ് ചെയ്യുന്ന വ്യക്തിയായിരിക്കും ഏതെങ്കിലും സീനിൽ അഭിനയിക്കേണ്ട വ്യക്തിയായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും എത്ര വിചാരിച്ചു കഴിഞ്ഞാലും ഏത് ഗവൺമെന്റ് വിചാരിച്ചാലും സെറ്റിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥന്മാരെയോ എക്സൈസിനെയോ കയറ്റൂല. ഇത് വളരെ അപൂർവം വന്നിട്ട് ഒരു ഷേഡോ പോലീസിന് നിൽക്കാന്നെല്ലാം പറയുന്നുണ്ട്. ഷേഡോ പോലീസ് വന്നാലും ഓരോ ഷൂട്ടിങ് കാണാന്നല്ലാണ്ട് വേറെ ഇതുവരെ അങ്ങനത്തെ സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഇത്ര ഈ കാലത്തായിട്ടും ഷേഡോ പോലീസിൽ വന്നിട്ടും നമ്മളിപ്പം ഈ ചേംബർ ഉണ്ടാക്കിയ കമ്മിറ്റി ഉണ്ടാക്കിയിട്ടും ഇന്റേണൽ കമ്മിറ്റി ഉണ്ടായിട്ടും ഒന്നും പ്രയോജനം കിട്ടിയില്ല. കാരണം ഇന്റേണൽ കമ്മിറ്റിക്കും പരിധി ഉണ്ടാവും, ചെക്കിങ്ങിനുള്ള പരിധി ഉണ്ടാവും. ഇതിന്റെ ഒരു പരിഹാരം ഉള്ളത് വെച്ചാൽ കഴിയുന്നതും ഇപ്പം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനും ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷനോ അല്ലെങ്കിൽ അമ്മയിലോ അറിയാം ആരെല്ലാം കൂടുതലായിട്ട് പരസ്യമായിട്ട് ഉപയോഗിക്കുന്നുള്ള കാര്യം അറിയാം. എല്ലാവരും ഉപയോഗിക്കുന്നുണ്ടാവും. പക്ഷെ അതെല്ലാം ഷൂട്ടിങ് കഴിഞ്ഞിട്ട് റൂമിൽ പോയി കഴിഞ്ഞാൽ ഉപയോഗിക്കുന്നതാണ്. അതാർക്കുമുള്ള സ്വാതന്ത്ര്യം എന്ന് വർക്ക് ചെയ്യാൻ റൂമിൽ പോയിട്ട് മദ്യപിക്കുന്ന, അത് മദ്യപിക്കാത്ത ഒറ്റ ആർട്ടിസ്റ്റും ഉണ്ടാവും. നേരത്തെ ഞാൻ പറഞ്ഞ പത്ത് ശതമാനം ഒഴിച്ചിട്ട് ബാക്കി എല്ലാവരും ഉണ്ടാവും. അപ്പൊ അതിന് നമുക്ക് തടയിടാൻ പറ്റില്ല, അവരെ അവരെ സ്വാതന്ത്ര്യമാണ്. രണ്ടാമത്തെ കാര്യത്തിൽ ഈ എടുക്കുന്ന പ്രൊഡ്യൂസേഴ്സ് പടം ആർട്ടിസ്റ്റിനെ കാസ്റ്റ് ചെയ്യുന്ന സമയത്ത് അവിടെ ശ്രദ്ധിക്കാൻ മാത്രം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന കൂട്ട അവരെ മാറ്റി നിർത്തുക. എന്നാൽ തൽക്കാലത്തേക്ക് ആശ്വാസം ഉണ്ടാവുന്ന മാത്രം. ഷെയ്ൻ ചാക്കോന്റെ പേരിൽ കംപ്ലൈന്റ് വന്നിട്ടും ഒരു തീരുമാനം എടുക്കണമെങ്കിൽ ജനബോഡി കൂടണമെന്ന് പറഞ്ഞത്. കാരണം ജനബോഡി കൂടിക്കഴിഞ്ഞാൽ അതിന് അനുവാദം കിട്ടില്ല. അതിൽ ഉപയോഗിക്കുന്ന എത്രയോ ആൾക്കാരുണ്ടാവും.
സിനിമയിലെ നായിക നായകന്മാർ ലഹരി ഉപയോഗിക്കുമ്പോൾ അത് യുവതലമുറയെ ഏറെ സ്വാധീനിക്കാറുണ്ട്. അത് സമൂഹത്തെ ബാധിച്ചുകൊണ്ടിരിക്കുന്നു.
പ്രതികരിക്കുന്നു Muhammad Ashraf, Sub Inspector of Police, District Coordinate People Foundation De Addiction Centre, Aluva.
മയക്കുമരുന്നും വിൽപ്പനയും വിപണനവും വളരെ ബുദ്ധിമുട്ടേറിയ പ്രയാസകരമേറിയ മാനസിക വിഷമമുണ്ടാക്കുന്ന വിഷയമായി മാറിയിരിക്കുകയാണ്. ഇതിനെതിരെ പൊതുസമൂഹം പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ആശാവഹമായ ഒരുപാട് കാര്യങ്ങൾ ഈ സമയങ്ങളിൽ നമുക്ക് ലഭിക്കുന്നുണ്ടെങ്കിൽ പോലും ഇനിയും നമ്മുടെ പ്രതികരണം ഉണ്ടാവേണ്ടിയിരിക്കുന്നു. സിനിമാ മേഖലകളിലും അതുപോലെ തന്നെ കലാ കായിക മേഖലകളിലുള്ള ഇതിന്റെ ഉപയോഗം ചെറുപ്പക്കാരെയും യുവാക്കളെയും അതുപോലെ തന്നെ കുട്ടികളിലെയും ഒരുപാട് നല്ല രീതിയിൽ ബാധിച്ചിട്ടുള്ള കാര്യത്തിൽ സംശയാസ്പദമായി നമുക്ക് പറയാൻ കഴിയും. ഇപ്പോഴത്തെ ഈ സ്ഥിതിവിശേഷങ്ങളിൽ അടുത്ത കാലത്തുണ്ടായ പോലീസ് നടപടികളിൽ, അതായത് ലഹരി ഉപയോഗിക്കുന്ന ആർട്ടിസ്റ്റുകളെ പോലുള്ള ആളുകളെ നമ്മൾ നിയമ നടപടിയിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞ അത് പൊതുജനങ്ങളുടെ സപ്പോർട്ട് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ എല്ലാവരും എൻഫോഴ്സ്മെന്റ് ഏജൻസികളെ ഈ കാര്യത്തിന് വേണ്ടി സഹായിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ ലഹരികൾക്കെതിരെ വളരെ മിതമായ രീതിയിലെങ്കിലും ഈ സിനിമാ മേഖലകളിൽ നിന്ന് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെയും വാർത്താ മാധ്യമങ്ങളിലൂടെയും പുറത്തു വരുന്ന വാർത്തകൾ വെച്ച് നോക്കുമ്പോൾ സിനിമാ സെറ്റുകളിൽ അതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് അവിടെ ഈ ലഹരി വസ്തുക്കൾ എത്തിക്കുന്നതെന്ന് പറയുമ്പോൾ വളരെ ഗൗരവമായി വിഷയത്തെ നമ്മൾ കാണേണ്ടതുണ്ട്. പൊതുസമൂഹം കണ്ണും കാതും അതുപോലെ തന്നെ എന്തെല്ലാം കഴിയുമോ അതെല്ലാം നമ്മൾ കൂർപ്പിച്ചിരുന്നാൽ മാത്രമേ ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാൻ നമുക്ക് കഴിയുകയുള്ളൂ. കേരള പോലീസിന്റെ യോദ്ധാവ് പോലുള്ള അല്ലെങ്കിൽ ഇതുപോലെ പ്രവർത്തിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഏജൻസികളുടെ ടോൾ ഫ്രീ നമ്പർ നമ്മളെ കാണിക്കുന്നത് പൊതുസമൂഹം ഇതിലേക്ക് ഈ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾക്ക് നൽകുന്ന സപ്പോർട്ടാണ്. അപ്പൊ ആയതുകൊണ്ട് ഇത്തരത്തിലുള്ള സപ്പോർട്ടുകൾ കൂടുതൽ വേണമെന്ന് കേരള പോലീസിന് വേണ്ടി അഭ്യർത്ഥിക്കുന്നതിനൊപ്പം നമ്മളുടെ സമൂഹ നന്മയ്ക്കായി നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടത് അത്യാവശ്യമാണെന്ന് കൂടി അറിയിക്കുകയാണ്. അത് അതുപോലെ തന്നെ സിനിമയിൽ നായിക നായകന്മാരും അതുപോലെ വില്ലൻ വേഷം ധരിക്കുന്നവരും ഇത് ഉപയോഗിക്കുന്നത് ചെറുപ്പക്കാർക്കിടയിലും കുട്ടികൾക്കിടയിലും ഒരു ഹീറോ പരിവേഷം നൽകിയിട്ടുണ്ടോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കേരള പോലീസ് അല്ലെങ്കിൽ എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ കൈകാര്യം ചെയ്യുന്ന കേസുകളുമായി ബന്ധപ്പെട്ട് അവരോട് ഡിസ്കസ് ചെയ്യുമ്പോൾ അവർ പറയുന്ന രീതികൾ ഇതിന് ഒരുപാട് അനുകൂലമായ ഘടകങ്ങളായി കാണാറുണ്ട്. അതുപോലെ ഇപ്പൊ അടുത്ത കാലത്ത് ഇറങ്ങിയ സിനിമകളിൽ നായകന്മാർ ഉപയോഗിക്കുന്നതും അതുപോലെ തന്നെ കുട്ടികളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഏജൻസികൾ ഇടപെടുമ്പോൾ, ഞാനടക്കമുള്ള എൻഫോഴ്സ്മെന്റ് ഇടപെട്ടപ്പോൾ കുട്ടികൾ അത് അത് അവർ കാണിക്കുന്ന രീതിയിൽ ആക്ഷനുകൾ കാണിക്കുന്നതും അത് അവരുടെ എത്രത്തോളം അഡിക്റ്റ് ആക്കാനുള്ള ആ നായകനോട് അഡിക്ഷനുള്ള ഭാഗം ഈ മയക്കുമരുന്നിട്ട് പോയിട്ടുണ്ടോ എന്ന് വളരെയേറെ പരിശോധിക്കേണ്ടതും നമ്മുടെ കുടുംബത്തിൽ നിന്ന് തന്നെ ഇക്കാര്യങ്ങൾ ഡിസ്കഷനിലേക്ക് കൊണ്ടുവന്ന് അത് സമൂഹത്തിൽ ബോധവൽക്കരണം നടക്കേണ്ട സമയവും അതിക്രമിച്ചിരിക്കുന്ന കാര്യവും അറിയിക്കുകയാണ്.
സിനിമയിലെ രാസലഹരി രംഗങ്ങൾ യുവതലമുറയെ സ്വാധീനിക്കുന്നുണ്ടോ? കേൾക്കാം Kadambari Vinod, Devagiri College Economics Mathematics രണ്ടാം സെമസ്റ്റർ വിദ്യാർത്ഥിനി.
ഈ ഇടയായിട്ട് ഇറങ്ങുന്ന സിനിമകള് കാണുന്ന ഓഡിയൻസ് എന്ന് പറയുന്നത് ഒരിക്കലും ആ സിനിമ കാണേണ്ട ആൾക്കാരല്ല. ഇപ്പം വളരെ ചെറിയ പ്രായത്തിൽ അഞ്ച് പത്ത് വയസ്സുള്ള കുട്ടികൾ മുതൽ ഇതിന് ഓഡിയൻസ് ആവുന്നുണ്ട്. എന്താ പറയാ, വകതിരിച്ചറിയാൻ പോലുമുള്ള ഒരു യുക്തിബോധം ആവാത്ത പ്രായത്തിലാണ് അവർ ഇങ്ങനത്തെ ദൃശ്യങ്ങളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ കുട്ടികളെ ചൈൽഡ്ഹുഡ് അഥവാ ബാല്യകാലം തന്നെ നഷ്ടപ്പെടുകയാണ്. അപ്പൊ ഞാനൊക്കെ ആണെങ്കിലും ഇപ്പോ ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊച്ചു ടി വിയും ബാലവർ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷെങ്കിൽ ഇപ്പത്തെ കുട്ടികൾ എത്തിപ്പെടുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ പ്രായത്തില് അവര് എത്തിപ്പെടേണ്ട കളർഫുൾ ആയ ഒരു ലോകത്തിൽ നിന്ന് മാറി വളരെ വയലൻസ് നിറഞ്ഞിട്ടുള്ള കാര്യങ്ങളിലേക്കാണ്. ഇത് വയലൻസ് ആണ്, ലൈക്ക് ഇത് ചെയ്യേണ്ട ഒരു കാര്യമല്ല എന്ന് പോലും തിരിച്ചറിയാൻ പറ്റാതെ ഇത് വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടന്റ് ആയിട്ടാണ് കുട്ടികളിലേക്ക് എത്തിപ്പെടുന്നത്. അപ്പൊ ഈ കുട്ടികള് ടീനേജ് ലൈഫിലേക്ക് എത്തിപ്പെടുമ്പോൾ ഈ അടി കൂടുന്നതും ഒരാളെ കൊല്ലുന്നതും അടക്കം വളരെ നോർമലൈസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യമായിട്ട് മാറുന്ന ഒരു ലോകത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അതിന് സിനിമാക്കാർ അല്ലെങ്കിൽ ഒരു വെറും കച്ചവടമായിട്ടാണ് കാണുന്നതെങ്കിലും നമ്മൾ പാരന്റ്സ് അടക്കമുള്ള ഒരു സൊസൈറ്റി ഇതിനെ വളരെ സീരിയസ് ആയ ഒരു കാര്യമായിട്ട് കാണും. തന്റെ കുട്ടി ഏത് തരം ദൃശ്യമാധ്യമങ്ങളിലേക്കാണ് എത്തിപ്പെടുന്നത് എന്നുള്ളത് വളരെ സ്ട്രിക്റ്റ് ആയിട്ട് അവർ സെൻസർ ചെയ്യേണ്ട കാര്യമുണ്ട്. കാരണം നമുക്കൊരിക്കലും ഇങ്ങനെ ഒരു സിനിമ എന്ന് പറയുന്ന അത്രയും വലിയൊരു മേഖലേനെ റെസ്ട്രിക്ട് ചെയ്യുന്നതിനെക്കാട്ടും നമ്മൾ രക്ഷിതാക്കൾക്കും ടീച്ചേഴ്സിനും ഒക്കെ ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു തരം ഇമോഷണൽ ഇന്റലിജൻസ് ഉണ്ട്. ഇത്തരം ദൃശ്യങ്ങളെ എങ്ങനെ കൈകാര്യം ചെയ്യണം. അതിപ്പോ ടീനേജേഴ്സ് ആണെങ്കിൽ തന്നെ കേവലം ഒരു സിനിമ അല്ലെങ്കിൽ ഒരു ദൃശ്യമാധ്യമം കണ്ടത് കൊണ്ട് അതില് ഓവർലി ഇൻഫ്ലുവൻസ്ഡ് ആവുന്ന ഒരു വൾണറബിൾ ആയിട്ടുള്ള ഒരു മനസ്സിനുടമകളാവാതെ സ്വന്തമായിട്ട് ഒരു ഐഡന്റിറ്റി ഉള്ള, ലൈക്ക് ഇത്തരം ദൃശ്യമാധ്യമങ്ങളിൽ കണ്ടു കഴിഞ്ഞാലും എനിക്കൊരു സ്വത്വവും കാഴ്ചപ്പാടും ഉണ്ട്, അതിനനുസരിച്ചാണ് മുന്നോട്ട് പോകുക എന്നുള്ളൊരു സ്ട്രോങ് ആയിട്ടുള്ള നിലപാടുള്ള ഒരു യുവതലമുറ തന്നെയാണ് നമുക്ക് ആവശ്യം.
നമ്മുടെ യുവതലമുറയെ ലഹരിയുടെ പിടിയിൽ നിന്ന് മോചിപ്പിക്കാൻ സിനിമാ പ്രവർത്തകർക്കും ബാധ്യതയുണ്ട്. രാസലഹരിയുടെ പിടിയിലമർന്ന സിനിമാ വ്യവസായത്തെ ശുദ്ധീകരിച്ച് ലഹരി എന്ന മഹാമാരിക്കെതിരെയുള്ള സന്ദേശം നൽകുന്ന ഉത്തമ മാതൃകകളാകട്ടെ നമ്മുടെ സിനിമകൾ. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.